പാകിസ്ഥാനിലെ ലാഹോറിനടുത്തുള്ള ഒരു കാർഷിക ഗ്രാമം. കാർഷിക ഗ്രാമമാണെങ്കിലും അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെയുണ്ട്. അടുത്തടുത്ത വീടുകളൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ടൗൺഷിപ്പ് പോലെ തന്നെയാണ്. നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന അതുപോലെയുള്ള സ്ഥലം തന്നെയാണ്. കാരണം ഫുള്ള് കൃഷിയിടം അങ്ങനെയൊക്കെ. അവിടെയാണ് 40-കാരനായ ബിലാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ 17 വയസ്സുള്ള ആൺകുട്ടിയും 14 വയസ്സുള്ള പെൺകുട്ടിയും ജീവിച്ചത്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരുടെ ജീവിതം. അതുമാത്രവുമല്ല, ബിലാലിനൊരു ടൈലറിംഗ് ഷോപ്പാണ്. അവിടെ രാവ് പകൽ ഇദ്ദേഹം ജോലി ചെയ്യും. ഭാര്യ ഇദ്ദേഹത്തെ സഹായിച്ചുകൊണ്ട് അടുത്ത് തന്നെ ഉണ്ടാകും. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി കഴിഞ്ഞു പോകുമ്പോഴാണ് ആ വീട്ടിലൊരു വലിയൊരു പ്രശ്നം നടക്കുന്നത്. അതിന് കാരണക്കാരനാരാണ്? ഈ ബിലാൽ തന്നെയാണ്. പക്ഷേ ബിലാൽ ഇങ്ങനെയൊരു വ്യക്തിയാണെന്ന് ആ നാട്ടിൽ ഒരാൾക്ക് പോലും അറിയത്തില്ല. കാരണം ബിലാലിനെ പറ്റി ആർക്കും മോശമില്ല. കാരണം എല്ലാവരും പറയുന്നു അധ്വാനിയായ ചെറുപ്പക്കാരൻ, കുടുംബം നോക്കുന്നവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ബിലാലിനങ്ങ് ഭയങ്കര പേരാണ്. അത് കേൾക്കുമ്പോൾ ഭാര്യയും വളരെയധികം സന്തോഷിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ബിലാൽ വീട്ടിലിരിക്കുന്നു, മകൾ വീട്ടിലുണ്ട്. അപ്പോൾ മകൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയപ്പോഴേ എന്തോ ഒരു ആൾപ്പെരുമാറ്റം പുറത്ത് കേൾക്കുന്നത് പോലെ മകൾക്ക് തോന്നി. റൂമിന് പുറത്ത് ബാപ്പ എന്ന് വിളിച്ച് മകൾ പുറത്ത് നോക്കുമ്പോൾ ബാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. എന്താ മോളെ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല ബാപ്പ, ആരോ ഇവിടെ വന്നതുപോലെ തോന്നിയെന്ന്. ആര് മോളെ, ഞാനല്ലേ ഇവിടെയുള്ളൂ എന്ന് ബാപ്പ പറയുന്നു. പെൺകുട്ടിക്ക് സംശയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ സ്വന്തം പിതാവാണ്, അതുപോലെ വാത്സല്യമാണ് സ്വന്തം മകളോട്. കാരണം പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺമക്കളോട് ഇവർക്ക് ഈ കുട്ടി ഇയാൾക്ക് ഭയങ്കര വാത്സല്യമാണ്. അപ്പോൾ ഒരു സംശയവും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കുളിക്കാൻ നോക്കുമ്പോൾ ഇതുപോലെ ഒരു പെരുമാറ്റം പുറത്ത് കേട്ടു. ഈ പെൺകുട്ടി അപ്പോഴും ഡോറ് തുറന്ന് നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടിക്ക് സംശയമായി, തൻ്റെ പുറകെ ആരോ ഉണ്ട്. പക്ഷെ അതാരായിരിക്കാം? തൻ്റെ ബാപ്പയാണോ? ഈ പെൺകുട്ടിക്ക് ഒരിക്കലും അതല്ല, തൻ്റെ ബാപ്പയല്ല. തൻ്റെ ബാപ്പ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. കാരണം ബാപ്പയ്ക്ക് ഭയങ്കര സ്നേഹമാണ് എന്നോട്, ഈ പെൺകുട്ടിക്കറിയാം. അപ്പോൾ ബാപ്പയല്ല, പിന്നെ ആരായിരിക്കാം? അല്ല, എൻ്റെ തോന്നിച്ചിയാണോ എന്നൊക്കെയായി പെൺകുട്ടിയുടെ മനസ്സിൽ. പിന്നെ 14-കാരിയാണ്, ഇതാരോടും പറയാനില്ല, ഉമ്മയോട് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ചേട്ടനോട് പറയാൻ കഴിയില്ല. അങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലായി, ആരോട് പറയുമെന്നറിയാതെ. അങ്ങനെ ഒരു ദിവസം ഈ പെൺകുട്ടി ഇതുപോലെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ കയറിയപ്പോഴേ അന്ന് കരുതിക്കൂട്ടി തന്നെയാണ് പെൺകുട്ടി കയറിയത്. കാരണം എന്തെങ്കിലും പെരുമാറ്റം കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷം പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഉള്ളിൽ കയറിയത്. ഈ പെൺകുട്ടി അവിടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത് പോലെ ആക്ഷനൊക്കെ കാണിച്ച് അവിടെ നിന്നപ്പോഴേ പെട്ടെന്ന് ഡോറിൻ്റെ അവിടെ ഇതുപോലെ ഒരു സംഭവം. പെട്ടെന്ന് ഡോറ് തുറന്നപ്പോൾ സ്വന്തം ബാപ്പ കീ ഹോളിലൂടെ നോക്കുകയാണ്. പെൺകുട്ടി ഞെട്ടിപ്പോയി.
എന്ത് പറയണമെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. പെൺകുട്ടി ആകെ കരഞ്ഞുപോയി അവിടെ കിടന്നിട്ട്. കാരണം അവിടെ ജ്യേഷ്ഠനില്ല, ഉമ്മയില്ല, ആരുമില്ല. ഇദ്ദേഹം അവിടെ തന്നെ ഇരിക്കുന്നു. ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അന്ന് പുറത്തേക്ക് പോയി. പെൺകുട്ടി ആരോടും ഒന്നും പറഞ്ഞില്ല. പക്ഷേ വീട്ടിൽ 3 പേർ നല്ല രീതിയിൽ സന്തോഷിക്കുന്നു, അമ്മയും ചേട്ടനും അച്ഛനും. പക്ഷേ ഈ പെൺകുട്ടിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. ഇത് തികച്ചും മിണ്ടാതെയായി എന്നുള്ളതാണ്. അതായത് ഒരു മാനസികപരമായി അങ്ങ് തകർന്നുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം വീട്ടിൽ ആരുമില്ലാത്ത സമയം ഇത് തന്നെ പറ്റിയ അവസരമെന്ന് ബിലാൽ ഖാൻ തീരുമാനിക്കുന്നു. അങ്ങനെ വീട്ടിലേക്ക് വരുന്നു. പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അമ്മയും ചേട്ടനും ദൂരെ എവിടെയോ പോയതാണ്. പെൺകുട്ടി അവിടെ തനിച്ചിരിക്കുമ്പോൾ ഇദ്ദേഹം കീഴ്പ്പെടുത്തുകയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ കയ്യിലൊരു തോക്കുണ്ടാകും. അതായത് വലിയ ലൈസൻസും കാര്യങ്ങളൊന്നും വേണ്ട, അവിടെ വലിയ നിയമവും കാര്യങ്ങളൊന്നുമില്ല. ഒരു കള്ളത്തോക്കുണ്ടാവും എല്ലാവരുടെ കയ്യിലും. കള്ളന്മാരൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അങ്ങനെയാണ് വെടിവെച്ചിടുവായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു തോക്കുണ്ട്. ഈ തോക്ക് കാണിച്ചിട്ട് പറയും, ഇത് മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെയും കൊല്ലും, നിൻ്റെ ഏട്ടനെയും അതിൻ്റെ അമ്മയെല്ലാം ഞാൻ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ആ പെൺകുട്ടിയെ ബലാത്കാരമായി കീഴ്പ്പെടുത്തുകയാണ്. അങ്ങനെ ഇത് നിരവധി തവണ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. പെൺകുട്ടിയുടെ പഠിത്തം ഉഴപ്പി, മാനസികപരമായി തകർന്നു, ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല, എന്താ ചെയ്യുക? കാരണം ഇതാരോട് പറയുന്നു ഈ കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ ബാപ്പ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ചേർന്നിട്ട് ഈ പെൺകുട്ടിയെ ചിലപ്പോൾ തല്ലിക്കൊല്ലും. കാരണം ബാപ്പയെ പറ്റി മോശം പറയുന്നു. കാരണം അത്രത്തോളം ആൾക്കാർക്ക് വിശ്വാസമാണ് ബിലാൽ ഖാന, കഠിനാധ്വാനിയാണ്, കുടുംബസ്നേഹമുള്ളവനാണ്, ആരും വിശ്വസിക്കത്തില്ല. അങ്ങനെ കുട്ടി ധർമ്മസങ്കടത്തിലാവുകയാണ്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഈ ഡയറക്റ്റ് പോയിട്ട് പോലീസുകാരോട് പറയാനോ കോടതിയിൽ പറയാനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യാവകാശ കമ്മീഷനോട് പറയാനൊന്നുമില്ല അവിടെ. അവിടെയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, എവിടെയോ ഒരു നിയമം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ ഗ്രാമങ്ങളിലൊന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സ്ഥലങ്ങളായിരിക്കും. അങ്ങനെ ഒരു ദിവസം രാത്രി ഇതുപോലെ ഈ പെൺകുട്ടി ഇദ്ദേഹത്തെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് തോക്ക് കൊടുത്ത് പോവുകയാണ്. എന്തോ അവിടെ എത്തിയപ്പോൾ ഈ പെൺകുട്ടിക്ക് കൊല്ലാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹം നല്ല ഉറക്കിലായിരുന്നു. അമ്മയും ചേട്ടനുമില്ല, അവരൊക്കെ പുറത്തു പോയിരിക്കുകയാണ്. അങ്ങനെ ഈ പെൺകുട്ടി അവിടെ പോയിട്ട് കാഞ്ചി വലിക്കാൻ നോക്കുമ്പോഴേക്ക് ഇത് ഈ കുട്ടിക്ക് കഴിയുന്നില്ല. അതായത് എന്താണെന്നറിയൊരു വിറ വന്നപ്പോൾ പെൺകുട്ടി തിരിച്ചുപോയി റൂമിൽ പോയിരുന്ന് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നു. ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പതിവായിട്ടുള്ള പ്രവൃത്തി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യ മൃഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ബിലാൽ എന്ന് പറയുന്ന ആട്ടിൻതോലിട്ട ചെന്നായ. അതായത് നാട്ടുകാരുടെ മുന്നിൽ വളരെ നല്ലവനായ ഈ ചെന്നായ ഭയങ്കരമായിട്ട് മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി സകല ധൈര്യവും ഉപയോഗിച്ചിട്ട് ഒറ്റ വെടിയായിരുന്നു നടന്ന്. ആ ഒറ്റ വെടിക്ക് തന്നെ ഇദ്ദേഹം കഥ കഴിഞ്ഞു എന്നുള്ളതാണ്. പെട്ടെന്ന് അമ്മയും ചേട്ടനുമൊക്കെ ഓടി വന്നു. വീട്ടിൻ്റെ ഉള്ളിൽ അവരൊക്കെ ഉണ്ടായിരുന്നു. അവരോടി വന്നിട്ട് എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിന്നെ അമ്മയെ കെട്ടിപ്പിടിച്ചു.
കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ രണ്ടോ മൂന്നോ മാസമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പെൺകുട്ടി തുറന്നു പറയുകയാണ്. അപ്പോൾ ഞെട്ടിപ്പോയി ഈ ചേട്ടനും അതുപോലെ തന്നെ അമ്മയും. അങ്ങനെ ഇത് എങ്ങനെ മറവ് ചെയ്യും? കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെയെങ്കിലും ഇത് എവിടെ നിന്ന് മാറ്റണം. അതിനു വേണ്ടിയിട്ട് അമ്മയും ഈ മകളും മകനും കൂടി ആലോചിച്ചു. അവർ ഏതായാലും മൃതദേഹം പൊതിഞ്ഞ് കട്ടിനടിയിലേക്ക് മാറ്റി. ഏതായാലും നേരം വെളുക്കട്ടെ, അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ള ഇതിൽ. അപ്പോൾ പുറത്ത് ഈ വെടിവെച്ച് എവിടുന്നല്ലോ കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കള്ളനാണോ എന്ന് കരുതിയിട്ട് ഒരുപാട് ആൾക്കാർ വീട്ടിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. വീട്ടിൻ്റെ പുറത്തിറങ്ങിയപ്പോൾ ഈ ബിലാൽ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാത്രം കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ ഭാഗത്ത് നിന്നാണ് ഈ ബുള്ളറ്റ്, ഈ ഒരു തോക്കിൻ്റെ ശബ്ദം കേട്ടത് എന്ന് ജനങ്ങളെല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ചു, ബിലാൽ ഖാൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ബിലാൽ ഖാൻ ഇല്ല, പുറത്തു പോയിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞു. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ പെട്ടെന്ന് തന്നെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പരിശോധിക്കുമ്പോഴാണ് ഈ ഞെട്ടിക്കുന്ന കാര്യം കാണുന്നത്, ബിലാൽ ഖാൻ മരിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം പറഞ്ഞു. പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ആരാണ്, എന്തിനാണ് ഇത് ചെയ്തത്, ആരാണ് എന്നൊക്കെ ചോദിച്ചു. പെൺകുട്ടി പറഞ്ഞു, ഞാനാണ് ചെയ്തത്, ഞാനാണ് സ്വന്തം പിതാവിനെ കൊന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ പോലീസുകാർ പോലും കരഞ്ഞുപോയി എന്നുള്ളതാണ്. കാരണം അത്രത്തോളം വിഷമം. ഒരാൾ പോലും നാട്ടിൽ വിശ്വസിക്കത്തില്ല. എല്ലാവരും തലയിൽ കൈവച്ചു പോയി. ബിലാൽ ഖാൻ ഇങ്ങനെയുള്ള മനുഷ്യനോ, ബിലാൽ ഖാനിൽ നിന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് എല്ലാവരും തലയിൽ കൈവച്ച് പറഞ്ഞുപോയി. ഭാര്യ പറഞ്ഞു, 18ഓ 19ഓ വർഷമായി ഞാൻ കൂടെ കഴിയുന്നു, എനിക്ക് പോലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ തൻ്റെ മകൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് അവർ അലമുറയിട്ട് കരഞ്ഞു. ഏതായാലും ആ പെൺകുട്ടിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും ജാമ്യത്തിൽ വിട്ടു എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും അതിൻ്റെ വിചാരണയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. പോലീസുകാർ നല്ല ഹെൽപ്പിൽ തന്നെയുണ്ട്. കാരണം ആ പെൺകുട്ടി അനുഭവിച്ച കഷ്ടപ്പാടുകൾ അതൊക്കെ പോലീസുകാർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഈ ശിക്ഷ ഈ കോടതി എങ്ങനെ ശിക്ഷിക്കുമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.